Hi friends, welcome back to my channel Your Online Teacher. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് PLUS ONE English complete ചാപ്റ്റേഴ്സും, അതിൽ പോയില്ല പോയം സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ അതല്ലാതെയുള്ള കംപ്ലീറ്റ് ചാപ്റ്റേഴ്സിനെ പറ്റിയിട്ടും നിങ്ങൾക്കൊരു ഐഡിയ ഈ ഒരൊറ്റൊരു വീഡിയോയിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, സോ അതിൽ നമുക്ക് ആദ്യമായിട്ട് പഠിക്കാനുള്ള ചാപ്റ്ററാണ് ഗ്ലിംസസ് ഓഫ് ഗ്രേറ്റ്നെസ്. ആ ഒരു യൂണിറ്റിൽ വരുന്ന ഫസ്റ്റ് ചാപ്റ്ററാണ് His First Flight by Liam O'Flaherty. Liam O'Flahertyയുടെ his first flight ആണ്. Okay, His First Flight is a story of a young seagull who was afraid to fly. പറക്കാൻ പേടിയുള്ള ഒരു പക്ഷിയുടെ, ഒരു സീഗളിൻ്റെ കഥയാണ് his first flight എന്ന് പറയുന്നത്. The story is written by an Irish writer Liam O'Flaherty. Liam O'Flahertyയാണ് ഇത് എഴുതിയത്. It tells us how people have to build up courage and confidence in children. എങ്ങനെയാണ് പാരൻസ് കുട്ടികളിൽ കറേജും കോൺഫിഡൻസും ഒക്കെ ഉണ്ടാക്കുന്നത്, അതിന് അവരുടെ റോൾ അതാണ് അതിൽ പറയുന്നത്. The young seagull stood alone in the ledge. ആ ഒരു ലെഡ്ജിൽ യങ് സീഗൾ ഒറ്റയ്ക്കായിരുന്നു. He thought his wings wouldn't support him. അവൻ്റെ വിങ്സ് അവനെ സപ്പോർട്ട് ചെയ്യില്ല എന്നാണ് കരുതിയത്. മാത്രമല്ല അവൻ്റെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ ലെഡ്ജിൽ നിന്നും, രണ്ട് ബ്രദർ ഒരു സിസ്റ്ററായിട്ടുള്ളത് ലെഡ്ജറിൽ നിന്ന് നേരത്തെ പറന്നു പോയിരുന്നു. അവർ പറന്നു പോയി മീനൊക്കെ പിടിക്കാൻ ഓൾറെഡി അവർ പഠിച്ചു. ബട്ട് ഇവനെ കൊണ്ട് പറക്കാൻ വേണ്ടിയിട്ട്, ഇവനെ പറക്കാൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവൻ്റെ പാരൻസ് മാക്സിമം ട്രൈ ചെയ്തു, പക്ഷേ ഫെയിലായി. അതിനുശേഷം അവൻ എന്ത് ചെയ്തു? ആ ലെഡ്ജിൽ അവനെ അവിടെ പട്ടിണി കിട്ടും. അങ്ങനെ ഇരിക്കാലും ഇവൻ പറക്കുന്നില്ല, എന്ത് ചെയ്താൽ പറക്കുന്നില്ല, ഇവന് ഭയങ്കര പേടിയും. അപ്പം അമ്മ എന്ത് ചെയ്തു? അമ്മക്കൊരു ഐഡിയ തോന്നി, ഇവനെങ്ങനെയെങ്കിലും പറപ്പിക്കണമല്ലോ എന്നോർത്തിട്ട് അമ്മ എന്ത് ചെയ്തു? കുറച്ച് മീൻ എടുത്തുകൊണ്ട് വന്നുകൊണ്ട് ഇവൻ്റെ ഫ്രണ്ടിൽ സ്റ്റോപ്പായി. ഇവൻ കുറേ സമയം വിശന്നിങ്ങനെ ഇരിക്കുന്നു. അപ്പം അമ്മ ഫുഡ് കൊണ്ടുവന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൻ എന്ത് ചെയ്തു? നേരെ അങ്ങോട്ട് എടുത്ത് ചാടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ചാടിയപ്പോൾ അമ്മ മാറിക്കൊടുത്തു. ഇവൻ താഴേക്ക് വീണു. താഴേക്ക് വീഴുന്ന സമയത്ത് ഇങ്ങനെ പോകുമ്പോൾ ഇവർക്ക് നാച്ചുറലായിട്ട് പറക്കാൻ സാധിക്കുമല്ലോ. അവൻ്റെ രണ്ട് വിങ്സും അവൻ തന്നെ ഫ്ലാപ്പ് ചെയ്തു. ആദ്യം അവന് ഭയം തോന്നിയെങ്കിലും പിന്നീട് അവൻ അങ്ങനെ പറന്നു. ഓക്കെ, അങ്ങനെ അവൻ മറ്റു മെമ്പേഴ്സ്, ഫാമിലി മെമ്പേഴ്സൊക്കെ ഇവൻ ജയിച്ചല്ലോ എന്ന് കണ്ടിട്ട് അവരെല്ലാവരും കൂടി ഇവനെ കൂടെ വന്ന് നിന്നു. അപ്പോൾ അതാണ് ആ ഒരു ചെറിയൊരു സ്റ്റോറി വരുന്നത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് പറയുന്നത് ഫാമിലി എങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു. ഈ പറക്കുന്നതിന് മാത്രമല്ല നമ്മുടെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് അച്ചീവ് ചെയ്യാൻ ഫാമിലി എങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൽ വരുന്നത്. Then രണ്ടാമത്തെ ചാപ്റ്ററാണ് I Will Fly by APJ Abdul Kalam. APJ Abdul കലാമിൻ്റെ I will fly. ഇതെന്ന് പറയുന്നത് ഒരു സ്പീച്ചിൻ്റെ രൂപത്തിലാണ്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ignited mind of the youth is the most powerful resource on the earth. ഭൂമിയിലേക്ക് വെച്ചിട്ട് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള റിസോഴ്സ് എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു ഇഗ്നൈറ്റഡ്, ജ്വലിക്കുന്ന മനസ്സുള്ള ജനത, യുവജനത.
അതാണെന്നാണ് പറയുന്നത്. ഓക്കെ, പിന്നെ ഇതിൽ പറയുന്നത് ഫ്യൂച്ചറിനെ പറ്റിയിട്ട് ഇന്നത്തെ ജനതയ്ക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് നല്ല കോൺഫിഡൻസ് ഒക്കെ ഉള്ളതാണ്, അവരവരുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതാണ് അദ്ദേഹം പറയുന്നത്. ശാസ്ത്രയാൻ എന്ന് പറയുന്ന പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്താണ് അദ്ദേഹം ഈ ഒരു സ്പീച്ച് കൊടുത്തത്. ശാസ്ത്രയാന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് 2000-ഓളം വരുന്ന വില്ലേജ് സ്റ്റുഡൻസിനെ, കുട്ടികളെ അവർക്ക് എന്താണോ ആകാൻ ഇഷ്ടമുള്ളത്, എഞ്ചിനീയർ ആണോ, ഡോക്ടറാണോ, സയൻറ്റിസ്റ്റ് ആണോ, മാനേജർ ആണോ, അതൊക്കെ ആകാൻ അവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് ശാസ്ത്രീയന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഈ ഒരു അദ്ദേഹത്തിന്റെ സ്പീച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു കുട്ടി അദ്ദേഹത്തോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. ആ കുട്ടി മറൈൻ എഞ്ചിനീയർ ആകാനാണ് ആഗ്രഹം ആ കുട്ടിക്ക്. അപ്പോൾ he asked Kalam how he could achieve his goal. എനിക്ക് എങ്ങനെ എന്റെ ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റും എന്ന് APJ Abdul കലാമിനോട് ചോദിച്ചു. കുട്ടിക്ക് ഭയങ്കര പേടിയായിരുന്നു ചോദ്യം ചോദിക്കാനൊക്കെ. ബട്ട് ഈ കുട്ടി ചോദ്യം ചോദിച്ചതിനെ APJ Abdul Kalam appreciate ചെയ്തത്. വളരെ ബുദ്ധിമുട്ടേറിയൊരു ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ എന്നോട് ചോദിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് I will fly എന്ന് പറയുന്ന ഒരു ചെറിയൊരു പോയം അദ്ദേഹം അവിടെ റിസൈറ്റ് ചെയ്തു. അതിന്റെ അവസാനം വരുന്നത് I am born with wings, I will fly, I will fly and I will fly എന്ന് അതിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ APJ Abdul Kalam ഇതിൽ പറയുന്നത് എപ്പോഴും നമ്മളോട് സൊസൈറ്റി നീ മറ്റുള്ളവരാവും, നീ അവനെ പോലെ ചെയ്യും, നീ ഇവനെ പോലെ ചെയ്യുന്ന, അങ്ങനെ മറ്റുള്ളവരെ പോലെ ആകാൻ വേണ്ടിയിട്ടാണ് സൊസൈറ്റി പറയുക. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മൾ നമ്മൾ തന്നെ ആകണം, യുണീക്ക് യു ആകണം എന്നാണ് പറയുന്നത്. അടുത്ത ചാപ്റ്റർ നോക്കാം, A Quest for Theory of Everything. Kitty Gale ഫർഗൂസിന്റെ ആണ് നമ്മുടെ സ്റ്റീഫൻ ഹോക്കിങ്ങിനെ പറ്റിയിട്ടുള്ള ചെറിയൊരു സ്റ്റോറി, അദ്ദേഹത്തിന്റെ ആ ഒരു ജീവിതത്തിലെ കഥകളും കാര്യങ്ങളൊക്കെ പറയുന്നത്. Stephen Hawking 8 January 1942 at Oxford in England. കണ്ടോ, നമ്മൾ പ്രൊഫൈൽ എഴുതുമ്പോൾ ആദ്യം അറ്റ് എഴുതണം, പിന്നെ ഇൻ എഴുതണം. സോ ഓക്സ്ഫോർഡിലാണ് അദ്ദേഹം ജനിച്ചത്. പാരൻസിന്റെ പേര് ഫ്രാങ്ക് ആൻഡ് ഇസബൽ ഹോക്കിംഗ് എന്നാണ്. സാധാരണ ഒരു ചൈൽഡ്ഹുഡൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ 8 വയസ്സായപ്പോഴത്തേക്കും തന്നെ സയൻറ്റിസ്റ്റ് ആകണം എന്നൊരു ഭയങ്കര അതിയായ ഒരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതായത് സ്കൂളിങ് ചെയ്തത് സെൻറ്റ് ആൽബൻ സ്കൂളിൽ നിന്നാണ്. സ്കൂളിലൊക്കെ പഠിക്കാൻ വളരെ പുറകോട്ടൊക്കെ ആയിരുന്നു. Then അച്ഛന് ഇവൻ ഈ സ്റ്റീഫൻ ഹോക്കിംഗ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പോകണം എന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. അങ്ങനെ 1959 ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ചേർന്നു. മാത്സിൽ ഫിസിക്സിലും അദ്ദേഹം സ്പെഷ്യലൈസ് ചെയ്തു. മാത്രമല്ല ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ചു, സ്പോർട്സ് പഠിച്ചു. മാത്രമല്ല ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ഇദ്ദേഹം ഭയങ്കര പോപ്പുലർ ആയിരുന്നു. Then കേംബ്രിഡ്ജിലേക്ക് അദ്ദേഹം ഫർദർ സ്റ്റഡീസിന് പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് വളരെ റെയർ ആയിട്ടുള്ള ഒരു അസുഖം വരുന്നത്. അമിയോട്രോഫിക് ലാറ്ററൽ സ്ക്ലിറോസിസ് എന്നാണ് ആ ഒരു അസുഖത്തിന്റെ പേര്. Then അതിനുശേഷം അദ്ദേഹം ജെയിൻ വൈൽഡിനെ കണ്ടുമുട്ടി. ഇദ്ദേഹത്തിന്റെ പാർട്ട്ണറായി. ഇദ്ദേഹത്തിന്റെ ആ ഒരു ചുറുചുറുക്കുള്ള സ്വഭാവവും അതെല്ലാം കണ്ടപ്പോൾ intelligent, eccentric and rather arrogant nature എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ജെയിൻ വൈൽഡിന് ഇഷ്ടമായി. അതുപോലെ തന്നെ she supported him throughout his life. ഈ ജെയിൻ വൈൽഡ് സ്റ്റീഫൻ ഹോക്കിങ്ങിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Then കാംബ്രിഡ്ജിൽ സ്റ്റുഡൻ്റായിട്ട് പഠിക്കുന്ന സമയത്ത് അവിടെ പഠിപ്പിക്കാൻ വരുന്ന വലിയ വലിയ സയൻറ്റിസ്റ്റുകളുടെ അടുത്തൊക്കെ ഇദ്ദേഹം വളരെ പെനിട്രേറ്റിംഗ് ആയിട്ടുള്ളത്, ആഴത്തിൽ ഇറങ്ങി ചെല്ലുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ആൻഡ് അദ്ദേഹം കേംബ്രിഡ്ജിൽ പഠിക്കുന്ന സമയത്ത് ജീനിയസ് അല്ലെങ്കിൽ മറ്റൊരു ഐൻസ്റ്റീൻ എന്നൊക്കെയാണ് അന്ന് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. 1980-ലാണ് യൂണിവേഴ്സിനെ പറ്റിയിട്ട് അദ്ദേഹം ഒരു ബുക്ക് എഴുതുന്നത്. ആ ബുക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അദ്ദേഹത്തിനൊരു ട്രക്കിയോട്ടോമി ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പോൾ ആ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് എന്താണ് വോക്കൽ സൗണ്ട് എടുക്കാൻ പറ്റാതെയായിപ്പോയി. പിന്നീട് അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ഒരു പ്രോഗ്രാമിൻ്റെ ഹെൽപ്പോട് കൂടിയാണ്. ആ പ്രോഗ്രാമിൻ്റെ പേരാണ് ഈക്വലൈസർ എന്ന് പറയുന്നത്. 1988-ലാണ് A Brief History of Time എന്ന് പറയുന്ന ബുക്ക് അദ്ദേഹം പബ്ലിഷ് ചെയ്യുന്നത്. ആ ബുക്കിലാണെങ്കിൽ ഒരുപാട് പാരഡോക്സസും വളരെ യുണീക്കായിട്ടുള്ള ഐഡിയാസും ഒക്കെയുണ്ട്. 14 March 2008-ലാണ് he passed away. Okay, അതിന് അടുത്ത ചാപ്റ്ററാണ് യൂണിറ്റ് 2 വേർഡ്സ് ആൻഡ് ഡീഡ്സിൽ നിന്ന് ആൻഡ് then Gandhi came, Jawaharlal നെഹ്റുവിടെ. Okay, and then Gandhi came എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ബുക്കിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇന്ത്യൻ ഫസ്റ്റ് വേൾഡ് വാറിന് ശേഷം ഇന്ത്യയുടെ അവസ്ഥ എന്തായിരുന്നു എന്നാണ് അദ്ദേഹം ആ ബുക്കിൽ പറയുന്നത്. ഫസ്റ്റ് വേൾഡ് വാറിന് ശേഷം ഇന്ത്യൻ ജനത എന്താണ് എക്സ്പെക്ട് ചെയ്തത്? പീസ്, റിലീഫ്, പ്രോഗ്രസ്, സമാധാനം, ഇനിയൊരു ഉയർച്ച, അതൊക്കെയാണ് അവർ എക്സ്പെക്ട് ചെയ്തതെന്നുണ്ടെങ്കിലും വളരെ repressive rule and martial law ആയിരുന്നു അപ്പോഴും നിലനിന്നിരുന്നത്. ആളുകളേക്ക് ഹ്യൂമിലേറ്റ് ചെയ്യപ്പെട്ടു, ആളുകൾക്ക് അൺഎംപ്ലോയ്ഡ് ആയ ആളുകൾക്ക് ജോലിയില്ലാതെയായിപ്പോയി. ഇവരൊക്കെ മനസ്സിൽ എന്താണ് ഈ ബ്രിട്ടീഷുകാരുടെ ആ ഒരു മാർഷ്യൽ ലോ നിലനിൽക്കുന്നതുകൊണ്ട് ബ്രിട്ടീഷുകാരുള്ള ആ ഒരു ദേഷ്യവും ഇവരെ നാണം കെടുത്തിയിട്ടുള്ളതിൻ്റെ ആ ഒരു പകയും ഒക്കെയായിരുന്നു ആളുകളുടെ മനസ്സിലുണ്ടായിരുന്നത്. Then India was totally under the control of all powerful monster called British. ബ്രിട്ടീഷുകാരുടെ പിടിയിലായിരുന്നു India. People became hopeless and helpless. ആളുകൾക്കൊരു പ്രതീക്ഷയില്ലാതെയായിപ്പോയി, സഹായിക്കാൻ ആരും ഇല്ല എന്ന് തോന്നലൊക്കെ ആയിപ്പോയി. അതുപോലെ തന്നെ ഇത്രയും വലിയ പോവർട്ടിയിൽ നിന്നും മിസറിയിൽ നിന്നൊക്കെ എങ്ങനെ ഇന്ത്യ രക്ഷപ്പെടുത്തും എന്ന് ആളുകൾക്ക് ഒരു ഐഡിയ ഇല്ലാതെ ആയിപ്പോയി. അങ്ങനെ ഇരിക്കാലെയാണ് ഗാന്ധിജി ഇന്ത്യൻ പൊളിറ്റിക്സിലേക്ക് വരുന്നത്. ഗാന്ധിജി വന്നതിന് ശേഷം ആ ഒരു അത്രയും നാളുണ്ടായിരുന്ന ആ ഒരു ഫ്രീഡം സ്ട്രഗിൾ, സ്വാതന്ത്ര്യം കിട്ടാനുള്ള ആളുകളുടെ ആ ഒരു സ്ട്രഗിളിന്, കഷ്ടപ്പാടിന് വേറൊരു രീതി വന്നു. ഗാന്ധിജി എങ്ങനെയായിരുന്നു എന്നാ പറയുന്നത്? അത് പഠിക്കണം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെയായിരുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. Gandhiji was like a powerful current of fresh air that made us stretch ourselves. നമ്മളൊന്ന് നീണ്ടു നിവർന്ന് ഒരു ആശ്വസിക്കാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു fresh current of fresh air പോലെയും, അതുപോലെ തന്നെ sorry, he was like a beam of light that pierced the darkness. അതായത് ആ ഒരു ഇരുട്ടിനെ തുളയ്ക്കുന്ന രീതിയിലുള്ള, തുളച്ചു കളയുന്ന രീതിയിലുള്ള ബീം ഓഫ് ലൈറ്റ് പോലെയായിരുന്നു. ഒരുപാട് കാര്യങ്ങളെ അപ്സെറ്റ് ചെയ്ത കൊടുങ്കാറ്റ് പോലെയായിരുന്നു ഗാന്ധി എന്ന് പറയുന്നുണ്ട്. He asked rich people to stop exploiting poor. പാവപ്പെട്ട ആളുകളെ ചൂഷണം ചെയ്യുന്നത് നിർത്താൻ ആരോട് പറഞ്ഞു? പണക്കാരോട് പറഞ്ഞു. He wanted to get rid of poverty and misery in India. ഇന്ത്യയിലെ ഈ ഒരു അവസ്ഥയും ദാരിദ്ര്യമൊക്കെ തുടച്ചു മാറ്റാൻ അദ്ദേഹം ആഗ്രഹിച്ചു. His essence of teaching was fearlessness and truth. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹത്തിൻ്റെ ടീച്ചിങ് എസെൻസ് എന്തായിരുന്നു? ഫിയർലെസ്നെസ്. ഫിയർലെസ്നെസ്സും അതുപോലെ തന്നെ ട്രൂത്ത്, സത്യവും.
He guided people on the way of truth. ആളുകളുടെ മനസ്സിൽ നിന്ന് അദ്ദേഹം പേടി മാറ്റി സത്യത്തിൻ്റെ പാതയിലേക്ക് അദ്ദേഹം ആളുകളെ നയിച്ചു. And Gandhiji's two fold action was, ഗാന്ധിജിയുടെ ടു ഫോൾഡ് ആക്ഷൻ ഒന്നെന്ന് പറയുന്നത് റെസിസ്റ്റിംഗ് ഫോറിൻ റൂൾ. നമ്മുടെ നാട്ടിൽ ബ്രിട്ടീഷുകാർ നിൽക്കുകയാണ്, അവർ റൂള് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അവരെ ഒഴിവാക്കുക, അവരെ പ്രതിരോധിക്കുക. അതുപോലെ തന്നെ ഫൈറ്റിംഗ് അഗെയിൻസ്റ്റ് സോഷ്യൽ ഈവിൽസ്. നമ്മുടെ രാജ്യത്ത് ഒരുപാട് സോഷ്യൽ ഈവിൽസ് ഉണ്ടായിരുന്നു അല്ലേ, അനാചാരങ്ങളുണ്ടായിരുന്നു, തൊട്ടുകൂടായ്മ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒഴിവാക്കുക. ഈ രണ്ട് കാര്യം ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു ഗാന്ധിജിയുടെ ടു ഫോൾഡ് ആക്ഷൻ എന്ന് പറയുന്നത്. ഗാന്ധിജിക്ക് ഗാന്ധിജിയുടേതായിട്ടുള്ള ഐഡിയാസ് ഉണ്ടായിരുന്നു, ഡ്രീംസ് ഉണ്ടായിരുന്നു. സോഷ്യൽ ആൻഡ് റിലീജിയസ് ഹാർമണി ഇന്ത്യയിൽ കൊണ്ടുവരണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ he worked for an India where women should have same right as men. പുരുഷന്മാർക്കുള്ള അതേ അവകാശങ്ങൾ തന്നെ സ്ത്രീകൾക്കും കിട്ടുന്ന ഒരു ഇന്ത്യക്ക് വേണ്ടിയാണ് അദ്ദേഹം പ്രയത്നിച്ചത്. ജെൻഡർ, കാസ്റ്റ്, റിലീജിയൻ ഇതിലൊന്നും ഡിസ്ക്രിമിനേഷൻ പാടില്ല എന്നും അദ്ദേഹം വാദിച്ചു. ആൻഡ് ഓൾസോ ഡ്രിങ്ക്സിൽ നിന്നും ഡ്രഗ്സിൽ നിന്നെല്ലാം ഫ്രീ ആയ ഒരു ഇന്ത്യയാണ് അദ്ദേഹം സ്വപ്നം കണ്ടത്. ഗാന്ധിയുടെ ലീഡർഷിപ്പിലാണ് ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ഓക്കെ, അതാണ് അതിൽ പറയുന്നത്. Then Price of Flowers by Prabhat Kumar Mukhopadhyay. ഇതിവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് ഒരു മാഗി എന്ന് പറയുന്ന ഒരു ടീനേജ് ഗേളെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. Then Maggie's full name എന്ന് പറഞ്ഞ ആലിസ് മാർഗരറ്റ് ക്ലിഫോർഡ് എന്നാണ്. അമ്മയുടെ പേര് മിസ്സസ് ക്ലിഫോർഡ് എന്നാണ്. ലാംബത്തിലാണ് ലണ്ടനിൽ അവർ താമസിക്കുന്നത്. Mister Gupta met Maggie at a restaurant on a Saturday. ഒരു ദിവസം ഒരു സാറ്റർഡേ ആണ് മിസ്റ്റർ ഗുപ്ത എന്ത് ചെയ്യുന്ന മാഗീനെ കാണുന്നത്. ഒരു 13-14 വയസ്സുള്ള ഒരു പെൺകുട്ടി ഒരു സിവിൽ സ്റ്റോറിൽ ടൈപ്പിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നു. മാഗിക്ക് ടൈപ്പിസ്റ്റ് ജോലി ഇഷ്ടമല്ലായിരുന്നു, because അത് മെക്കാനിക്കലല്ലേ, ഇങ്ങനെ ഇങ്ങനെ വളരെ ബോറിംഗ് ആയിരുന്നു. കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന സെക്രട്ടറിയുടെ ജോബ് പോലെയുള്ള ജോബുകളായിരുന്നു മാഗിക്ക് ഇഷ്ടം. ആൻഡ് ഓൾസോ മാഗിയും അമ്മയും കരുതിക്കൊണ്ടിരുന്നത് ഇന്ത്യ എന്ന് പറയുന്നത് was full of tiger, snakes and fevers. ഇന്ത്യയിൽ നിറച്ച് ടൈഗറും സ്നേക്സും ഫീവറൊക്കെയാണ് അവർ കരുതിക്കൊണ്ടിരുന്നത്. Then Frank, മാഗിയുടെ ഒറ്റ ഒരു ബ്രദറാണ്, ഇന്ത്യയിൽ സോൾജിയർ ആയിരുന്നു. പക്ഷെ കുറേ കാലമായിട്ട് ഫ്രാങ്കിൻ്റെ അടുത്തുനിന്ന് ന്യൂസ് ഒന്നും ഇല്ല. മാഗി എന്നിട്ട് എന്ത് ചെയ്തു, ഗുപ്തേനെ കണ്ടുമുട്ടിയതിന് ശേഷം ഗുപ്തയെ വീട്ടിലേക്ക് ക്ഷണിച്ചു. കാരണം ഗുപ്ത ഇന്ത്യയിൽ നിന്നുള്ള ഒരാളാണ്, അമ്മക്ക് കാണുമ്പോൾ എന്ത് ചെയ്യും, ഒരാശ്വാസമൊക്കെ വരുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഇൻവൈറ്റ് ചെയ്തു. ഫ്രാങ്ക് ഇവർക്ക്, ഈ അമ്മയ്ക്കും മാഗിക്കും ഒരു ക്രിസ്റ്റൽ അയച്ചു കൊടുത്തിരുന്നു. ഇന്ത്യയിൽ നിന്നൊരു യോഗി തന്നതാണ്, നമുക്ക് അതിയായ ആഗ്രഹം ഒരാളെ കാണാനുണ്ടെങ്കിൽ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാനൊക്കെ പറ്റുമെന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു ക്രിസ്റ്റൽ അയച്ചു കൊടുത്തത്. അപ്പോൾ മാഗിയുടെ ലക്ഷ്യം ഗുപ്തനെ കൊണ്ട് ആ ക്രിസ്റ്റൽ നോക്കിക്കുക, അപ്പോൾ ചേട്ടനെ പറ്റിയിട്ട് വിവരങ്ങൾ അറിയാം എന്നൊക്കെയായിരുന്നു. അങ്ങനെ ഗുപ്ത ട്രൈ ചെയ്തു, പക്ഷേ ഡിസപ്പോയിൻറ്റഡ് ആയി. ഗുപ്തക്ക് കാണാൻ പറ്റിയില്ല. കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞപ്പോൾ മാഗിക്കും അമ്മയ്ക്കും ഒരുപാട് വിഷമമായി. Then അത് കഴിഞ്ഞ് മിസ്സസ് ക്ലിഫോർഡിന് ഒരു ദിവസം സീരിയസ്ലി ഇല്ലായി, കാരണം മകൻ്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിച്ച് സീരിയസ്ലി ഇല്ലായി. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത് ഫ്രാങ്കിൻ്റെ കാര്യം ഓർത്തിട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ മാഗി ഗുപ്തയുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു, നുണയാണെങ്കിലും ഒന്ന് അമ്മയുടെ അടുത്ത് പറയുക, ഫ്രാങ്കിനെ കണ്ടു, ഫ്രാങ്കിന് കുഴപ്പമില്ലാന്ന്. അങ്ങനെ ഗുപ്ത വരുന്നു, മാഗിയുടെ അമ്മയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുന്നു. മാഗിയുടെ അമ്മ ആ എൻ്റെ മകൻ ജീവിച്ചിരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഹാപ്പിയായി. പക്ഷെ അങ്ങനെ ഇരിക്കാതെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഗുപ്തക്ക് അറിയാൻ വേണ്ടി സാധിച്ചു, അതായത് ഫ്രാങ്ക് ഒരു യുദ്ധത്തിൽ മരണപ്പെട്ടിരുന്നു എന്ന് മനസ്സിലായി. അപ്പോൾ ഗുപ്തക്ക് ഭയങ്കര വിഷമായി. കാരണം അവരുടെ മകൻ മരിച്ചുപോയി, അല്ലെങ്കിൽ അവളുടെ ചേട്ടൻ മരിച്ചു വന്നിട്ട് അയാൾ ജീവിച്ചിരിപ്പണമെന്നൊന്നുകൂടെ പറഞ്ഞല്ലോ എന്ന് ഓർത്തിട്ട് ഗുപ്തയ്ക്ക് വിഷമായി. അങ്ങനെ ഗുപ്തയുടെ അവിടുത്തെ സമയം കഴിഞ്ഞ് ഗുപ്ത ഇന്ത്യയിലേക്ക് തിരിച്ചു പോകാറായപ്പോൾ മാഗി ഒരു ദിവസം ഗുപ്തയുടെ അടുത്തേക്ക് ചെന്നു. ഗുപ്തയുടെ അടുത്തേക്ക് ചെന്നിട്ട് കുറച്ച് പൈസ കൊടുത്തിട്ട് പറഞ്ഞു, ഷില്ലിങ്സ് എന്ന് പറയും, ഷില്ലിങ്സ് കൊടുത്തിട്ട് പറഞ്ഞു, ഇതിന് കുറച്ച് ഫ്ലവേഴ്സ് വാങ്ങിച്ചിട്ട് എൻ്റെ ബ്രദറിൻ്റെ ഗ്രേവിൽ, ബ്രദറിൻ്റെ ആ ഒരു ശവകുടീരത്തിൽ വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഗുപ്ത പൈസ വാങ്ങിക്കണ്ടെന്ന് ഓർത്തു, പിന്നെ പൈസ വാങ്ങിച്ചു. കാരണം എന്താ, ഇവൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് കുറച്ച് ആ പൈസ ഉണ്ടാക്കുന്നത്. അപ്പൊ അത് വെച്ച് ഫ്ലവർ വാങ്ങിച്ച് അവിടെ വെച്ച് കൊടുക്കുന്നു പറയുമ്പോൾ ഒരാൾക്ക് മാനസികമായിട്ട് കിട്ടുന്ന ആ ഒരു സന്തോഷമൊക്കെ ഉണ്ടല്ലോ. കാരണം അവൾക്ക് അവളുടെ ബ്രദറിനോടുള്ള ആ ഒരു സ്നേഹമല്ലേ അവിടെ നമുക്ക് എടുത്ത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ സ്നേഹം ഈ ഒരു ഗുപ്തയായിട്ട് എന്തിനാ ഇനി ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു സ്നേഹം ഇല്ലാതാക്കുന്നതെന്ന് ഓർത്തിട്ട് ആളെ പൈസ വാങ്ങിച്ചു. അങ്ങനെ അതാണ് അവിടെ തീരുന്നത്. Then trip of lehorla. Trip of lehorla എന്ന് പറയുന്നത് ഹോട്ട് എയർ ബലൂണിലുള്ള ഒരു റൈഡിനെ പറ്റിയിട്ടാണ്. ഇത് പാരീസിൽ നിന്ന് ബെൽജിയത്തിലേക്കുള്ള ഒരു റൈഡായിരുന്നു. അപ്പോൾ എർത്തിന് മുകളിൽ നിന്ന് കാണുമ്പോൾ, ആകാശത്തു നിന്ന് കാണുന്ന സമയത്ത് എന്തുമാത്രം ഭംഗിയുണ്ട്, എന്തൊക്കെ വ്യത്യാസം ഉണ്ടെന്നാണ് ഇതിലുള്ളത്. ഇതിൽ 5 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ക്യാപ്റ്റൻ ജോവിസ് ആയിരുന്നു അവരുടെ ലീഡർ ഉണ്ടായിരുന്നത്. Then ഇവർ പാരീസിലെ ലാവിൽറ്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്നിട്ട് ഇവരതിൽ ആ ഒരു ഹോട്ട് എയർ ബലൂണിൽ കുറച്ച് ഫുഡ്, ബാരോമീറ്റർ, കുറച്ച് പേപ്പർ, ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, വെയിറ്റ് ബാലൻസ് ചെയ്യാൻ സാൻഡ്, ഇതൊക്കെ കൊണ്ടുപോയിരുന്നു. ആൻഡ് ഇതൊക്കെ കൊണ്ടുപോയിരുന്നു. ഈ ഒരു ബലൂണിൻ്റെ ടേക്ക് ഓഫ് വിറ്റ്നസ് ചെയ്യാൻ വേണ്ടി ഒത്തിരി പേര് അവിടെ വന്നിരുന്നു. ബലൂൺ ചില സമയത്ത് അങ്ങനെ പൊങ്ങി പറന്നു, പിന്നെ താഴ്ന്നു പറന്നു. അങ്ങനെ അവർ സെറ്റ് ചെയ്യുന്ന സണ്ണിനെ മൂൺ റൈസ് ചെയ്യുന്നതും എല്ലാം അവർക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. അങ്ങനെ അവർ നന്നായിട്ട് ഒരുപാട് കാഴ്ചകൾ അവർ കണ്ടു, നൈറ്റ് വ്യൂ ഒക്കെ ഒത്തിരി കണ്ടു, ആസ്വദിച്ചു. അതിനുശേഷം ക്യാപ്റ്റൻ ജോവിസിൻ്റെ ഡയറക്ഷൻ പ്രകാരം അവർ താഴേക്ക് ഇറങ്ങി. ആൻഡ് വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു അത് വരുന്നത്. Okay, then sacred turtles of Kadavu. Sacred turtles of Kadavu എന്ന് പറയുന്നത് ഒരു ആചാരം, ടർട്ടിൽ കോളിംഗ് എന്ന് പറയും. അപ്പം അങ്ങനെയുള്ള ഒരു ആചാരത്തെയാണ് അതിൽ എക്സ്പ്ലെയിൻ ചെയ്തത്. ഫിജിയൻ ഐലൻഡിൽ നടക്കുന്നത്. നമുക്കൊരു നമുവാന വില്ലേജിലാണ് ഇത് നടക്കുന്നത്. ആ നമുവാന വില്ലേജിലെ കന്യകമാരെന്ത് ചെയ്യും, ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടുകൊണ്ട് ആ ഒരു സീൻ്റെ ഷോറിൽ പോയിട്ട്, ആ ഒരു കരയിൽ പോയിട്ട്, ആ ബീച്ചിൻ്റെ കരയിൽ പോയിട്ട് ഒരു മന്ത്രം ഉരുവിടും. മന്ത്രം ഉരുവിട്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യും, കുറച്ച് ആമകൾ ആ ഒരു വെള്ളത്തിൻ്റെ മുകളിൽ നിന്ന് പൊങ്ങി വരും. അപ്പം അതിന് പിന്നിലൊരു ലെജൻഡ് ഉണ്ട്. ലെജൻഡ് ഇതിഹാസം എന്താണെന്ന് വെച്ചാൽ, നബുക്കെല്ലവു എന്ന് പറയുന്നത് അപ്പുറത്തെ വില്ലേജ്. അവിടെ നിന്ന് കുറച്ച് ആളുകൾ എന്ത് ചെയ്തു, ഇവിടെ വന്നുകൊണ്ട് ഇവിടുത്തെ ചീഫിൻ്റെ ഭാര്യയും അതേപോലെ തന്നെ അത് ടിനേക്കോബോഗ, then അവരുടെ മകള് റൊഡാലിസ്, ഇവർ രണ്ടുപേരും എന്ത് ചെയ്തു, പിടിച്ചോണ്ട് പോയി. പിടിച്ചോണ്ട് പോയപ്പോൾ ഇവർ വിടാൻ പറഞ്ഞ് കരഞ്ഞു. പക്ഷേ അവർ സമ്മതിച്ചില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ സീഗോഡ് കോപിച്ചു. Then സീഗോഡ് കോപിച്ച് കടലിൽ മുഴുവനും തിരമാലകളും കൊടുങ്കാറ്റും ഒക്കെയായി ഈ ടിനാക്കോബഗെ റൊഡാലിസും എന്ത് ചെയ്തു? ആമകളായിട്ട് മാറി. അത് കണ്ടപ്പോൾ അവർ പേടിച്ചു പോയി. അവരുടെ ആ ഒരു വഞ്ചി മറിഞ്ഞു, വാർക്കനവും മറിഞ്ഞു. പിന്നെ ഈ ഇവർ രണ്ടുപേരും ആമകളായി നീന്തി രക്ഷപ്പെട്ടു, മറ്റവർ അവരുടെ നാട്ടിലേക്കും രക്ഷപ്പെട്ടു. അങ്ങനെ അതിനുശേഷം ആ ഒരു സംഭവത്തിന് ശേഷമാണ് പറയുന്നത് നബുക്കല്ലവു എന്നുള്ള മെൻ ആരെങ്കിലും നമോവാനയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ടർട്ടിൽസ് കോൾ ചെയ്യുമ്പോൾ മുകളിലേക്ക് വരില്ല എന്നൊരു ഇതിഹാസം. ഓക്കെ, then അടുത്തതാണ് ബ്രേവിങ് the ഹസാർഡ്സിലെ disaster and disaster management in India. എല്ലാ മനുഷ്യരാശിക്കും വളരെ വലിയൊരു ചാലഞ്ചാണ് ഡിസാസ്റ്റർ എന്ന് പറയുന്നത് അല്ലേ? ഇന്ത്യയിൽ ഡിസാസ്റ്റേഴ്സ് കൂടുതലാണ്. മെയിനായിട്ട് രണ്ട് തരത്തിലുള്ള ഡിസാസ്റ്റേഴ്സും ഉള്ളത്. നാച്ചുറൽ ഡിസാസ്റ്റേഴ്സും ഉണ്ട്, മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സും ഉണ്ട്. രണ്ടിലും വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടാകുന്നത്. അതിപ്പോൾ ഡെവലപ്ഡ് കൺട്രി ആയാലും ഡെവലപ്പിംഗ് കൺട്രി ആയാലും ഒരേപോലെ തന്നെയാണ്. ചില ഡിസാസ്റ്റേഴ്സ് എന്ന് പറയുന്നതാണ് സ്റ്റോം, അതുപോലെ തന്നെ flood, wind storm, earthquake, drought, വരൾച്ച, ഇതൊക്കെ. അതിൽ ഏറ്റവും ഡെഡ്ലിയസ്റ്റ് ഡ്രോട്ടാന്ന് പറയുന്നത് വരൾച്ചയാണ്, ഒരു രക്ഷയുമില്ലാത്തത്. പിന്നെ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മാൻമെയ്ഡ് ഡിസാസ്റ്റർ എന്ന് പറയുന്നത് 1984-ലെ ഭോപ്പാൽ ഗ്യാസ് ട്രാജഡിയാണ്. പിന്നെ അതുകൂടാതെ ഇന്ത്യ ഫേസ് ചെയ്തിട്ടുള്ള മറ്റ് ഡിസാസ്റ്റേഴ്സാണ് Gujarat earthquake, Mumbai flood, Chennai flood, tsunami, കേരളത്തിലെ ഫ്ലഡ്, ഇതൊക്കെ. ഇപ്പോൾ ഡിസാസ്റ്റേഴ്സിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്താ? ഡെത്ത്, മരണം ഉണ്ടാകും, ഡാമേജ് ഉണ്ടാകും, നാശനഷ്ടങ്ങൾ ഉണ്ടാകും അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ മാത്രമല്ല നമ്മുടെ ലൈഫ് സപ്പോർട്ടിങ് സിസ്റ്റത്തിനെ ഒക്കെ ഇത് നേരെ ബാധിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ഇത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് റീഹാബിലിറ്റേഷൻ. ഇവരെയൊക്കെ പുനരധിവസിപ്പിക്കാൻ കൂടി വേണമല്ലോ. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇവരൊക്കെ പഴയ നിലയിലേക്ക് ആക്കണം. അതൊക്കെ ഇതിൻ്റെ ഒരു വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ റെസ്ക്യൂ ടീം ലേറ്റസ്റ്റ് ടെക്നോളജിയുമായിട്ട് എക്യുപ്ഡ് ആയിരിക്കണം, എന്നാൽ മാത്രമാണ് ഇതെല്ലാം സാധിക്കുള്ളൂ. Then Serang of Ranaganji AJ ക്രോണിൻ്റേതാണ്. അപ്പോൾ ഇതിൽ സെൻട്രൽ ക്യാരക്ടർ എന്ന് പറയുന്നത് ഹസനാണ്. ഹസൻ ആ ഷിപ്പിലെ സെറാങ് ആണ്. ഹസൻ ആ ഒരു എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹസനെ ആദ്യത്തിൽ ഒരു സ്ത്രീ കളിയാക്കുന്നുണ്ട്, മിസ് ജോബ് സ്മിത്ത് എന്നാ പറയുന്നത്. അവർ കളിയാക്കുന്നുണ്ട്, അയ്യേ അവനെ നോക്കി പൊക്കമില്ലാത്ത ഒരു വൃത്തിയായിട്ടൊരു ജന്തു, ഒരു ക്രീച്ചർ എന്നാ പറയുന്നത്, ക്രീച്ചർ, വൃത്തിയായിട്ട് ജന്തു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർക്ക് ഈ AJ ക്രോണിനും ആദ്യം അതിനെപ്പറ്റിയൊന്നും അറിയില്ല, അദ്ദേഹം സപ്പോർട്ടൊന്നും ചെയ്തില്ല, പക്ഷെ ഒന്നും അറിയില്ല, മിണ്ടാതിരുന്നു. അങ്ങനെ ഇരിക്കാലെയാണ് ഈ ഒരു ഷിപ്പിൽ സ്മോൾ പോക്സ് പടരുന്നതും. സ്മോൾ പോക്സ് പടർന്നപ്പോൾ ഈ ഡോക്ടറെ സഹായിക്കാൻ അസൈൻ ചെയ്തത് ഹസനെയായിരുന്നു. അങ്ങനെ ഹസൻ ഈ ഡോക്ടറിനെ സഹായിക്കുന്നു. അതും ഡോക്ടർ എന്തെങ്കിലും ചെയ്യട്ടെ അല്ലെങ്കിൽ ചെയ്യാൻ പറയട്ടെ എന്ന് കരുതിയൊന്നും നിൽക്കാതെ സെൽഫ്ലെസ് ആയിട്ട്, സ്മോൾ പോക്സ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് സ്പ്രെഡ് ആകും, പക്ഷേ അതൊന്നും വകവയ്ക്കാതെ കംപ്ലീറ്റ് ആയിട്ടും ആ ഒരു ആളുകളെ ശുശ്രൂഷിക്കുന്നു, അവർക്ക് വേണ്ട എല്ലാ കരുതലും കൊടുക്കുന്നു, അവരെ ഐസൊലേറ്റ് ചെയ്യുന്നു, മാറ്റി പാർപ്പിക്കുന്നു. അങ്ങനെ ഇതിനൊന്നും അദ്ദേഹം ഒരു മണിയൊന്നും തന്നെ എക്സ്പെക്ട് ചെയ്തിട്ടുമില്ല. അങ്ങനെ ഇരിക്കാതെ അവരിൽ ഒരാൾ മരണപ്പെട്ടു, അയാളൊരു ഹിന്ദു ആയിരുന്നു. അപ്പോൾ അതിൽ ബോഡി അടക്കാനുള്ള സൗകര്യമൊന്നും ഷിപ്പിലില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യാണ്, എല്ലാ ബോഡിയും ഷിപ്പിൻ്റെ പുറത്തേക്ക് കടലിലേക്ക് എറിഞ്ഞു കളയുകയാണ് ചെയ്യുന്നത്, കവർ ചെയ്തിട്ട്.
അപ്പോൾ ആ ഒരു എറിഞ്ഞു കളയുന്നതിന് മുന്നേ അതൊരു ഹിന്ദു ആണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവരുടെ ആചാരപ്രകാരം കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം രാമായണത്തിലൊരു ഭാഗം എടുത്ത് വായിക്കുന്നുണ്ട്, ഉരുവിടുന്നുണ്ട്. അപ്പം അങ്ങനെയെല്ലാം വളരെ സെൽഫ്ലെസ് ആയിട്ടുള്ളൊരു സർവീസാണ് അദ്ദേഹം കൊടുക്കുന്നത്. അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവിതം പോലും റിസ്ക് ചെയ്തുകൊണ്ട് അദ്ദേഹം പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്തു, അവർക്ക് വേണ്ട മെഡിസിൻസ് കൊടുത്തു, കുറച്ച് പേരൊക്കെ അതിൽ മരണപ്പെട്ടു പോയി. പക്ഷേ ഒരുപാട് പേരിലേക്ക് ഇത് സ്പ്രെഡ് ആകാതെ ഇത് അവർക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും സാധിച്ചു. അപ്പോൾ അങ്ങനെ ഇരിക്കാതെ ആ ഒരു ട്രിപ്പ് കഴിയാറായപ്പോഴും പിന്നെയും ഈ ജോബ് സ്മിത്ത് ഈ ഹസനെ കളിയാക്കണ കണ്ടപ്പോൾ ആ മൃഗത്തെ നിങ്ങൾ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ ഇത് ഏത് കൂട്ടിലായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും, ഈ ഒരു AJ Cronin പറയുന്നുണ്ട് കൂട്ടിലായിരുന്നു, പക്ഷേ മൃഗങ്ങളൊക്കെ പുറത്തായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മളെല്ലാവരും മൃഗങ്ങളും അയാൾ മാത്രമേ ഇതിൽ മനുഷ്യനായിട്ടൊരു വ്യക്തി ഉണ്ടായിരുന്നുള്ളൂ എന്ന് AJ Cronin പറയുന്നുണ്ട്. Then last harmony of life, Antony ചെക്കോവിൻ്റെ gooseberries എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അതിൽ ഇവാൻ ഇവാനിച്ചും നിക്കോള ഇവാനിച്ചും എന്ന് പറഞ്ഞ രണ്ട് ബ്രദേഴ്സിനെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിൽ ഇവാൻ എന്ന് പറയുന്നത് വെറ്റിനറി സർജനും നിക്കോള എന്ന് പറയുന്നത് ഗവൺമെൻറ് സർവീസിലുള്ള ഒരു ക്ലർക്കുമാണ്. നിക്കോളയുടെ ഡ്രീം എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറച്ച് ഗൂസ്ബെറി ബുഷസ്, നെല്ലിക്ക മരമുള്ള ഒരു എസ്റ്റേറ്റ് വാങ്ങണമെന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്തു. വളരെ പിശുക്കി എന്താണ് ഈ ഭിക്ഷക്കാരനെ പോലെ അദ്ദേഹം ജീവിച്ചു. എന്തിനു വേണ്ടിയിട്ട്? റിയൽ എസ്റ്റേറ്റ് വാങ്ങിക്കാൻ, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല പൈസ കിട്ടാൻ വേണ്ടിയിട്ട് റിച്ച് ആയിട്ടുള്ള എന്നാൽ കാണാൻ ഭംഗിയില്ലാത്ത വിധവയായൊരു സ്ത്രീ ഇദ്ദേഹം കല്യാണം കഴിച്ചു. അതിനുശേഷം അവർ കുറേ നാൾ കഴിഞ്ഞ് അവർ മരണപ്പെട്ടു. അങ്ങനെ കുറേ പൈസയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? നിക്കോളൈ അദ്ദേഹത്തിൻ്റെ ഡ്രീം ഫുൾഫിൽ ചെയ്തു. അങ്ങനെ ആ ഒരു സ്ഥലം വാങ്ങിച്ചു. സ്ഥലം വാങ്ങിച്ചപ്പോൾ അതിൽ പോണ്ടും ഗൂസ്ബെറി ബുഷസും ഒക്കെ വേണമെന്നായിരുന്നു അദ്ദേഹത്തിന് ആഗ്രഹം. പക്ഷേ അതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം എന്ത് ചെയ്തു? അതെല്ലാം ആദ്യം മുതലേ ക്രിയേറ്റ് ചെയ്തു. gooseberry ബുഷസ് ഒരു 20ഓളം gooseberry ബുഷസ് ഒക്കെ വാങ്ങിച്ച് നട്ട് അത് വലുതായി. അതിൽ നിന്ന് ഗൂസ്ബെറി ഉണ്ടായപ്പോൾ അദ്ദേഹം ആർത്തിയോടുകൂടി കഴിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. പാതിരാത്രിയൊക്കെ എഴുന്നേറ്റിരുന്നുകൊണ്ട് ഗൂസ്ബെറി കഴിക്കുന്നത് ആര് കാണുന്നുണ്ട്? നിക്കോള ഇവാനിച്ച് കാണുന്നുണ്ട്. അപ്പം നിക്കോള ഇവാനിച്ച് അത്രയും നാൾ കരുതിക്കൊണ്ടിരുന്നത് എന്താണ്? നിക്കോള ഇവാനിച്ചാണ്, സോറി നിക്കോളയല്ല, ഇവാൻ ഇവാനിച്ച് കാണുന്നുണ്ടായിരുന്നു. ഇവാൻ ഇവാനിച്ച് അത്രയും നാൾ കരുതിക്കൊണ്ടിരുന്നത് അയാളാണ് സന്തോഷത്തിലുള്ളത്, നിക്കോളൈ സങ്കടത്തിലാണ് എന്നൊക്കെ കരുതിക്കൊണ്ടിരുന്നത്. പക്ഷേ വളരെ ആർത്തിയോടു കൂടി ആ ഗൂസ്ബെറി ബുഷസ് സന്തോഷത്തോടു കൂടി ഈ നിക്കോളെ കഴിക്കുന്ന കാണുമ്പോൾ ഇവാൻ ഇവാനിച്ചിന് പെട്ടെന്നൊരു രണ്ടാമതൊരു ചിന്ത, അതായത് ഇയാളിപ്പോൾ ഹാപ്പി ആണല്ലോ, അയാളുടെ ആ ഒരു സന്തോഷം കാണുമ്പോളേ ഞാൻ സന്തോഷമല്ല എന്നുള്ളൊരു തോന്നലൊക്കെ അദ്ദേഹത്തിന് വരാണ്. അതായത് ഹാപ്പിനെസ്, സന്തോഷം എന്ന് പറയുന്നത് ഓരോ വ്യക്തികൾക്ക് വ്യത്യാസം ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഒരു പാഠത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. Then അടുത്തത് going out for a walk, Max ബീർബോമിൻ്റേതാണ്. ഇതിൽ ജസ്റ്റ് ഒരു പേഴ്സണൽ എസ്സേയാണ്. വാക്കിങ്ങിനെ പറ്റി അദ്ദേഹം എന്തൊക്കെയോ പറയുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് അങ്ങനെ പറയാനൊന്നുമില്ല.
അതായത് ബീർബോമിന് നടക്കാൻ പോകുന്നത് ഇഷ്ടമല്ല, പക്ഷെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടൊക്കെ ഇദ്ദേഹത്തിന് നടക്കാൻ പോകേണ്ടി വരികയും ചെയ്യാണ്. അപ്പം നടക്കാൻ പോകാൻ വേണ്ടി ഫ്രണ്ട്സ് വിളിക്കുമ്പോൾ അദ്ദേഹം പറ്റുന്ന രീതിയിൽ ഒഴിവ് കഴിവൊക്കെ പറയും. അപ്പോൾ സൺഡേ ആണ് നടക്കാൻ വിളിക്കാൻ വരുന്നത്. അപ്പോൾ സൺഡേ ലെറ്റർ എഴുതാനുണ്ടെന്ന് പറയാൻ പറ്റില്ല, കാരണം സൺഡേ പോസ്റ്റൽ സർവീസ് ഇല്ല. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ എക്സ്ക്യൂസസ് നോക്കുന്നുണ്ടെങ്കിലും പറ്റാതെ വരുന്നു, ഇവരുടെ കൂടെ പോകുന്നു, അങ്ങനെ നടക്കാൻ പോകുന്നു. അപ്പോൾ അദ്ദേഹം പറയാണ്, നടക്കുന്ന സമയത്ത് ബുദ്ധിയുള്ള ബ്രെയിനാണെങ്കിൽ പോലും അത് ഓഫായി പോകാമെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നടക്കാൻ പോകുന്ന സമയത്ത് ആളുകളെ കാണുമ്പോൾ ആളുകളെ പറ്റിയിട്ട് ഗോസിപ്പ് അടിക്കും, പബ്ലിക് നോട്ടീസ് വായിക്കും, ഇങ്ങനെയൊക്കെ റെപ്പറ്റേറ്റീവായിട്ട് അടുത്ത സൺഡേ ഇത് തന്നെ സംഭവിക്കുന്നു, അടുത്ത സൺഡേ ഇത് തന്നെ സംഭവിക്കുന്നു. അപ്പോൾ ഇത് ഫിസിക്കലി നല്ലതൊക്കെയാണ് വാക്കിംഗ് എന്ന് പറയുന്നത്. ഒരാൾക്ക് താല്പര്യം മാത്രം അയാളെ വിളിച്ചുകൊണ്ട് കൊണ്ടുപോയാൽ മതി എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ജസ്റ്റ് ഒരു പേഴ്സണൽ എസ്സേ പോലെ പറയുന്നത്. അതല്ലാതെ ഒരു കാര്യമോ കാരണമോ റീസണോ ഒന്നും ഇല്ലാതെ വെറുതെ നടക്കാൻ പോകുന്നില്ല, ഒരു കാര്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. Then the cyber space. Cyber space എന്ന് പറയുന്നത് നമ്മുടെ നോർമലായിട്ടുള്ള സ്പേസ് പോലെ തന്നെ ഇന്റലക്ച്വൽ, ലീഗൽ ആൻഡ് ആർട്ടിഫിഷ്യൽ ആയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് സൈബർ സ്പേസ്. നമ്മളൊക്കെ സൈബർ സ്പേസിലാണോ ഉള്ളത് അല്ലേ? അപ്പോൾ ഇവിടെയും എന്തുണ്ട്? There are differences like park line, shopping mall and red light zone. There are areas for information and entertainment. Information and entertainment areas ആണ് ഇതിലുള്ളത്. വിർച്വൽ ആണ്, നേരിട്ട് റിയൽ ആയിട്ടുള്ളതല്ല. ഇവിടെ മെയിൻ മൂന്ന് ഏരിയ ഉള്ളത്, ഒന്ന് പ്രൈവറ്റ് ഇമെയിൽ ചാറ്റുകളൊക്കെ, പിന്നെ ഇൻഫർമേഷൻ ആൻഡ് എൻ്റർടൈൻമെൻറ്റ്, പിന്നെ റിയൽ കമ്മ്യൂണിറ്റീസ് ഉണ്ട്, കമ്മ്യൂണിറ്റി ഗ്രൂപ്പ്സ് ഉണ്ട്. അപ്പോൾ ഇതിലുള്ളവർക്ക്, സൈബർ സ്പേസിലുള്ളവർക്ക് റൂൾസ് ഉണ്ടാക്കാനാണ് ഇഷ്ടം അല്ലേ, ഫോളോ ചെയ്യുന്നതിനേക്കാട്ടിലും. പിന്നെ അതുപോലെ തന്നെ പവർ സ്ട്രക്ചേഴ്സിൽ നിന്ന് ഫ്രീ ആണ്, കൺട്രോളിങ് കാര്യങ്ങളൊന്നും ഇതിലില്ല, ജോഗ്രഫിക്കൽ ഡിഫറൻസോ ജെൻഡർ ഡിഫറൻസോ ഒന്നും ഇതിനില്ല. നമുക്കത് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അത് ലീവ് ചെയ്യാം. ഇപ്പോൾ ഇൻസ്റ്റാ, അങ്ങനെ ഒരുപാട് കാര്യം, ഇൻസ്റ്റാ, ഫേസ്ബുക്ക് ഇതുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വോളണ്ടറി ആണ്, ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം, വേണ്ടാന്ന് വെക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. Then ഈ സൊസൈറ്റി ഡെഡ്. ഈ സൊസൈറ്റി ഡെഡ് എന്ന് പറയുന്നത് കുറേ നാൾ മുന്നേയുള്ള എസ്സേയാണ്. അപ്പോൾ അത് അന്ന് പോപ്പുലർ ആയിരുന്ന ഐപോഡിലേക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു ജനതേനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇവർക്കൊക്കെ ഒരു കോമൺ ആയിട്ടുള്ളത്, ഇപ്പോൾ നമ്മുടെ ഫോണിൽ ചിന്തിച്ചാൽ മതി, ഫോണിലേക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്കുള്ള കോമൺ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അവരുടെ കണ്ണുകൾ വേക്കൻ്റ് ആയിരിക്കും, അതായത് നേരെ നിന്നാൽ പോലും അവരൊന്നും കാണുന്നുണ്ടാവില്ല, അവർ വേറെ എന്തൊക്കെയോ ചിന്തിക്കുകയായിരിക്കും. സോഷ്യൽ ബീയിങ്സ് ആയിരിക്കില്ല, ഫോണിൽ ഇങ്ങനെ ഇരിക്കുകയുള്ളൂ അല്ലേ, വേറെ ആളുകളോട് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ല. Then outer സൊസൈറ്റിയുമായിട്ട് ഇവർക്ക് കമ്മ്യൂണിക്കേഷൻ ഇല്ല, ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ടായിരിക്കും, ഏതെങ്കിലും മൂലയ്ക്കായിരിക്കും ഇവരിയ്ക്കുന്നത്. സൊസൈറ്റിയിൽ നടക്കുന്ന ഒരു കാര്യങ്ങളോട് ഇവർ റെസ്പോണ്ട് ചെയ്യില്ല. Then നേച്ചറിൻ്റെ സൗണ്ടോ കുട്ടികൾ കരയുന്ന സൗണ്ടോ ബേർഡ്സിൻ്റെ സൗണ്ടോ ഇതൊക്കെ ഇവർ മിസ് ചെയ്യുക. കാരണം ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇവരൊന്നും കാണുന്നുമില്ല, ഞാനൊന്നും കാണുന്നുമില്ല കേൾക്കുന്നുമില്ല എന്ന് പറയുന്ന പോലെയാണ്.
ഔട്ടർ വേൾഡിൻ്റെ ബ്യൂട്ടി ഇവർക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ ടെക്നോളജി ആളുകളെ മാറ്റി നിർത്തുന്നു എന്നാണ് പറയുന്നത്. ഇയർഫോൺ, ഐപോഡ്, ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പോലെ അതാണ് ഐപോഡ്. അപ്പോൾ അത് ഔട്ടർ വേൾഡിൽ നിന്ന് എന്താണ് ആളുകളെ മാറ്റി നിർത്തുന്നു. അന്നത്തേത് അത് ഐപോഡിനെ പറ്റിയിട്ടാണ് പറയുന്നതെങ്കിലും അത് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇപ്പോൾ ആളുകൾ ഫോണൊക്കെ യൂസ് ചെയ്യുന്നില്ല, അഡിക്റ്റ് ആകുന്നില്ല, അതിനെ പറ്റിയിട്ടാണ്. ലാസ്റ്റ് ചാപ്റ്ററാണ് കൺസെപ്ഷ്യൽ ഫ്രൂട്ട്. കൺസെപ്ഷ്യൽ ഫ്രൂട്ട് പറയുന്നത് മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള ആളുകളെ എക്യുപ്പ് ചെയ്യാൻ ടെക്നോളജി എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൽ ഗ്രറ്റയുടെ ഫാദർ ഉണ്ട്. അപ്പോൾ കമ്പ്യൂട്ടറിൽ ഒരു പ്രോഗ്രാം യൂസ് ചെയ്തുകൊണ്ട് ഗ്രറ്റയ്ക്ക് വേണ്ടി ഗ്രറ്റ സ്ട്രീറ്റ്, ഗ്രറ്റാസ് ഹൗസ്, പിന്നെ ഗ്രറ്റയുടെ മുറി, ആ മുറിയിൽ ഗ്രറ്റയ്ക്ക് വേണ്ട ഫ്രൂട്ട്സ്, ഇതൊക്കെ ഫാദർ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് അവളുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ ഇതിൽ പറയുന്നത് ടെക്നോളജി എങ്ങനെ ആളുകൾ, ഇതേപോലെയുള്ള ആളുകൾക്ക് സന്തോഷം തരാനും സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാനും അല്ലെങ്കിൽ ഇവരുടെ ആഗ്രഹങ്ങളെ അച്ചീവ് ചെയ്യാനൊക്കെ ടെക്നോളജി എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു, മെൻ്റലി ചലഞ്ചിങ് ആയിട്ടുള്ള ആളുകളെ എങ്ങനെ ടെക്നോളജി ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് ജസ്റ്റ് ഒരു കൺസെപ്ഷ്യൽ ഫ്രൂട്ടിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ചാപ്റ്റേഴ്സും ഏകദേശം ഒരു അര മണിക്കൂർ കൊണ്ട് നോക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പോയംസ് നോക്കാനുള്ളൂ, അത് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഹെൽപ്ഫുൾ ആയെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. നന്നായിട്ട് നന്നായിട്ട് എക്സാം എഴുതാം. Okay, thank you.